നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷങ്ങൾ സമ്മിശ്രമായി വരാം. ഭാഗ്യം, ബന്ധുജന സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സാമ്പത്തിക കാര്യങ്ങളിൽ ശ്രദ്ധക്കുറവ് വരാൻ സാധ്യതയുണ്ട്. ധനനഷ്ടം, അനാവശ്യമായ അലച്ചിൽ എന്നിവയും അനുഭവപ്പെട്ടേക്കാം. വൈകുന്നേരങ്ങളിൽ എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരമാദ്യ പകുതി ഭാഗം. സൗഹൃദ ബന്ധങ്ങളും കുടുംബകാര്യങ്ങളും സന്തോഷം നൽകും. പഴയ രോഗാവസ്ഥകൾക്ക് ശമനം ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. സാമ്പത്തിക പുരോഗതി, ദാമ്പത്യ സൗഖ്യം, ഭക്ഷണസുഖം, പുതിയ വസ്തുക്കളുടെ ലഭ്യത എന്നിവയും ഈ ദിവസം അനുകൂലമാണ്. എല്ലാ കാര്യങ്ങളിലും ഐക്യത്തോടെ മുന്നോട്ട് പോകുന്നത് നല്ലതാണ്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. ദിവസത്തിന്റെ തുടക്കത്തിൽ സാമ്പത്തികപരമായ ചില ക്ലേശങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം അപ്രതീക്ഷിതമായി ധനലാഭം ലഭിക്കാൻ സാധ്യത കാണുന്നു. തൊഴിൽ മേഖലയിലും ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാകും. കാര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടാൻ ക്ഷമയോടെയുള്ള സമീപനം ആവശ്യമാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. ചില കാര്യങ്ങളിൽ പ്രതിസന്ധികൾ നേരിടാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ആരോഗ്യ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടി വന്നേക്കാം. ശത്രുഭയം, നിയമപരമായ കാര്യങ്ങളിലെ പരാജയം, ഭാഗ്യക്കുറവ്, അമിതമായ അലച്ചിൽ എന്നിവയും കാണുന്നു. ഈ സാഹചര്യങ്ങളിൽ കൂടുതൽ കരുതലോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷങ്ങൾ കലർന്ന ഫലങ്ങൾ ഉണ്ടാകും. ദിവസത്തിന്റെ തുടക്കത്തിൽ ആരോഗ്യപരമായ കാര്യങ്ങളും മെച്ചപ്പെട്ടതായി തോന്നും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം ആരോഗ്യത്തിന് അപ്രതീക്ഷിത പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഉദരരോഗങ്ങൾ പോലുള്ള അസുഖങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കാം. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ഈ ദിവസം വളരെ നല്ല അനുഭവങ്ങളാണ് നൽകുന്നത്. ഉന്നത വ്യക്തികളുമായി ബന്ധപ്പെടാനും സമയം ചിലവഴിക്കാനും അവസരം ലഭിക്കും. സമ്മാനങ്ങൾ ലഭിക്കാനും യോഗമുണ്ട്. തൊഴിലിൽ വിജയം, സാമ്പത്തികമായ നേട്ടങ്ങൾ, മാനസികമായ സന്തോഷം എന്നിവയും ഈ രാശിക്കാർക്ക് കാണുന്നു. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം സമ്മിശ്ര ഫലങ്ങൾ നിറഞ്ഞതായിരിക്കും. ദിവസത്തിന്റെ ആദ്യ പകുതിയിൽ ധനനഷ്ടം, അനാവശ്യമായ ചെലവുകൾ എന്നിവ അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം സാമ്പത്തികമായി മെച്ചമുണ്ടാകാനും ശത്രുക്കളെ അതിജീവിക്കാനും സാധിക്കും. പുതിയ കീർത്തിയും നേടാൻ സാധ്യതയുണ്ട്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട.
എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യത കാണുന്നു. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാകാനും അപമാനങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. വയറുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാനും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ക്ഷമയോടെയുള്ള സമീപനം ഗുണം ചെയ്യും. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഇന്ന് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ദിവസത്തിന്റെ തുടക്കത്തിൽ മാനസികമായി സമാധാനം ലഭിക്കും. എന്നാൽ ഉച്ചയ്ക്ക് ശേഷം മനസ്വസ്ഥത കുറയാൻ സാധ്യതയുണ്ട്. ചിലർക്ക് തിരിച്ചു കിട്ടില്ലെന്ന് കരുതിയ പണം ലഭിക്കാനും യോഗമുണ്ട്. കാര്യങ്ങളിൽ ശ്രദ്ധയോടെ മുന്നോട്ടു പോകുക. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇന്ന് സമ്മിശ്ര ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക്. ദിവസത്തിന്റെ തുടക്കത്തിൽ എല്ലാ കാര്യങ്ങളിലും ചെറിയ തടസ്സങ്ങൾ ഉണ്ടാകാം. എങ്കിലും ഈ തടസ്സങ്ങളെ അതിജീവിക്കാനുള്ള വഴി തെളിഞ്ഞു വരും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനും സാധ്യതയുണ്ട്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം ഗുണദോഷ സമ്മിശ്രമായ അനുഭവങ്ങളാണ് നൽകുന്നത്. പുതിയ ആശയങ്ങളും പുതിയ ബന്ധങ്ങളും ഈ ദിവസം ഉരുത്തിരിഞ്ഞു വരാം. എന്നാൽ ചിലർക്ക് ചതിയിൽ അകപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഏത് കാര്യത്തിലും കൂടുതൽ ജാഗ്രതയോടെ തീരുമാനമെടുക്കുന്നത് നല്ലതാണ്. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ദിവസത്തിന്റെ തുടക്കത്തിൽ മാനസിക ബുദ്ധിമുട്ടുകൾ, തൊഴിൽപരമായ ക്ലേശങ്ങൾ, ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ദിവസ അവസാനം ആരോഗ്യപരമായ കാര്യങ്ങളിൽ മെച്ചമുണ്ടാകും. ചെറിയ തടസ്സങ്ങൾ വന്നെങ്കിലും അവയെ മറികടന്ന് മുന്നോട്ടു പോകാൻ സാധിക്കും.
ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും ബന്ധപ്പെടുക ജയറാണി EV.